Hi dears, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ള അയല പൊള്ളിച്ചതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഞാനിന്ന് അയല പൊള്ളിച്ചത് ഉണ്ടാക്കി, അപ്പം നിങ്ങളുമായി അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. മീൻ നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ക്ലീനാക്കിയതിന് ശേഷം വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, രണ്ട് ടീസ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് എന്നിവയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഇതിലേക്ക് അല്പം ചെറുനാരങ്ങ നീര്, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ടൈമിൽ ഫിഷ് മസാല പൗഡറോ അല്ലെങ്കിൽ ഗരം മസാല പൗഡറോ ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സാക്കി എടുക്കുക. എന്നിട്ടിങ്ങനെ മീനിൽ പുരട്ടിയിട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് ഫ്രൈ ചെയ്തെടുക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. മസാല തേച്ച് പിടിപ്പിച്ച മീൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് എണ്ണ ചൂടായപ്പോൾ. അതിനുശേഷം ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുള്ള മീൻ ഇട്ട് ഇട്ട് കൊടുക്കാം. മീൻ ഇതുപോലെ ഓരോന്നായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ മൂന്ന് മീൻ മാത്രമാണ് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്ക എടുക്കുന്നത്, ഫ്രൈ ചെയ്തിട്ട് പൊള്ളിച്ചെടുക്കുന്നത്. ഇതേ ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ മൂന്ന് മീൻ എടുത്തിട്ടുള്ളത്. അയലയല്ലാതെ വേറെ ഏതെങ്കിലും മീൻ, കരിമീൻ, വേറെ ഏതെങ്കിലും അങ്ങനെ മീൻ, പലതരം മീൻ എടുക്കാം. എനിക്ക് മീനിനെ പറ്റിയിട്ട് അങ്ങനെ അത്ര അറിവില്ല. മീൻ ഞാൻ കഴിക്കൂല. ഇതിന് ടേസ്റ്റ് എന്താണെന്ന് എനിക്കറിയത്തില്ല. മക്കൾക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞു. എന്നാൽ ഞാനിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കലുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ പൊള്ളിച്ചെടുക്കുന്നത്. ഇതിന് ഇത് പൊള്ളിച്ചെടുക്കുന്നതിനെ പറ്റിയിട്ടൊന്നും എനിക്ക് ശരിക്കും അറിയത്തില്ല. ഇത് ഫ്രൈ ആയിട്ടുണ്ട് മീൻ. ഈ മീൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ മീൻ ഫ്രൈ ചെയ്ത അത് പാനിൽ തന്നെയാണ് മസാല ഉണ്ടാക്കുന്നത്. ഈ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഇതാ ഇങ്ങനെ ഒരു സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സവാള മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഒരു തക്കാളി, ചെറിയ തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇങ്ങനെ മിക്സാക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് അല്പം ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ടൈമിൽ കുരുമുളക് പൊടി, ഗരം മസാല അല്ലെങ്കിൽ ഫിഷ് മസാല, മല്ലിപ്പൊടി എന്നിവയൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനതൊന്നും ചേർത്തിട്ടില്ല. ഇപ്പോൾ ഉപ്പ്, അല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ മസാലയാക്കി എടുക്കുക. ഇനി ഇതുപോലൊരു വാഴയില എടുത്തിട്ടുണ്ട്, അത് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് തയ്യാറാക്കിയിട്ടുള്ള മസാല ഇങ്ങനെ കുറച്ച് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മേലെ ഫ്രൈ ചെയ്തെടുത്ത മീൻ വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് പൊതിഞ്ഞ് വാഴയുടെ നാര് വെച്ചിട്ട് തന്നെ ഞാൻ കെട്ടിയിട്ടാണ് ഇത് പൊള്ളിച്ചെടുക്കുന്നത്. മീൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വാഴയില മടക്കി നാര് വെച്ച് ചുറ്റി ചുറ്റി വെച്ച് വെക്കാം. ഇത് ഇതുപോലെ ആക്കുന്നുണ്ട്. ഇത് ഇത് ഞാൻ മൺചട്ടിയുടെ മണ്ണിൻ്റെ ഒരു ചി ചീനച്ചട്ടിയിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അല്ലെങ്കിൽ ഫ്രൈ പാനിലോ പൊള്ളിച്ചെടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ഒരു ചട്ടി ഉള്ളത് കൊണ്ട് ഞാൻ ഈ ചട്ടിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാൻ പൊള്ളിച്ചെടുക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. ഞാൻ എൻ്റെ ചാനൽ കുറേ നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കയറി കാണണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. ഇതാ ഇതുപോലെ ചട്ടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇനി ഇത് മൂടി വെച്ചിട്ട് കുറച്ച് സമയം വേവിച്ചെടുക്കാം, പൊള്ളിച്ചെടുക്കാം. ഇപ്പം നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അതായിരിക്കാം ഇതിന് ടേസ്റ്റ്. ഇത് ടേസ്റ്റ് എനിക്ക് അറിയില്ല എന്താണ് ടേസ്റ്റ് എന്നുള്ളത്. മക്കൾ പറഞ്ഞു നല്ല രസമുണ്ടെന്ന്. ഇത് മീൻ റെഡി ആയിട്ടുണ്ട്. ഇത് തുറന്ന് നോക്കാം. ഇപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട്. എനിക്കങ്ങനെ പറയാൻ അറിയുള്ളൂ, ഞാൻ കഴിക്കാത്തത് കൊണ്ട് എനിക്കതറിയില്ല. മക്കൾ പറഞ്ഞു നല്ല രസമുണ്ടെന്ന്. നല്ല ടേസ്റ്റിയും നല്ല ഈസിയുമായിട്ടുള്ള അയല മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അയല ഇപ്പോൾ നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം.
മൺചട്ടികളെ വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം തുടച്ചിട്ട് ഇതുപോലെയുള്ള ഓയിലിൻ്റെതോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയുടെ പാക്കറ്റ് കീറിയിട്ട് ഇതാ ഇതുപോലെ മടക്കിയിട്ടിങ്ങനെ ഉരച്ച് കൊടുത്താൽ മതി. ഉരച്ച് കൊടുത്തിട്ട് സൂക്ഷിച്ചാൽ ചട്ടിയിൽ, മണ്ണിൻ്റെ ചട്ടി, ചീനച്ചട്ടി, കുടുക്ക ഇതിലൊക്കെ പൂപ്പൽ കെട്ടാതെ പൂപ്പൽ കെട്ടാതിരിക്കാൻ ഇതുപോലെ ആക്കി വെച്ചാൽ മതി. Thank you.